Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ട് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് കവറും വെച്ചിട്ട് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്കൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് പുറമേ ഇങ്ങനെ ഇടുവാണെങ്കിൽ ഉണങ്ങി പോവല്ലേ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ ചില സമയങ്ങളെടുത്ത് വയ്ക്കില്ല അല്ലേ. ഫ്രിഡ്ജിൽ വെച്ചാലും ചില സമയത്ത് നമുക്കത് എല്ലാം കൂടെ ഒന്നും ചിലപ്പോൾ വയ്ക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലെ ഫുള്ളായിട്ട് കൂട്ടിയിടുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേ നമ്മളിതൊക്കെ സാധാരണ സാൻഡ്വിച്ചൊക്കെ നമ്മൾ മാളുകളിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ സാൻഡ്വിച്ച് ഇതിനകത്തല്ലേ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാഷ് ചെയ്ത് ഒന്ന് ഉണക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ചെയ്യേണ്ടത് ഇതിലോട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് വെക്കാം. ഇങ്ങനെ വെണ്ടയ്ക്ക ഇട്ട് വെച്ചിട്ട് നമ്മൾ നോർമലായിട്ട് അടച്ച് കിച്ചണിൽ വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇട്ട് വെക്കണം. പിന്നെ ഭയങ്കരമായിട്ട് കുത്തി നിറയ്ക്കരുത്. ഇങ്ങനെ കുറച്ച് ഇട്ടതിന് ശേഷം സൈഡിലൊക്കെ ചെറുതൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയാണ് വലത് സൈഡിലിടുക, അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിനകത്തോട്ട് തന്നെ വെക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കണ്ടേ. അപ്പോൾ അടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് അടയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ മേളിൽ അടത്ത അടപ്പ് കൂടിയുള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വെക്കാം കേട്ടോ. ഇരുന്നോളും. അപ്പോൾ അര കിലോത്തിൽ കൂടുതലൊക്കെ ഇതിനകത്തിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെ സാൻഡ്വിച്ചോ എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ ഇപ്പോൾ ദേ ഇത് കുറച്ചുകൂടി നമുക്കുണ്ടെങ്കിൽ അതിൻ്റെ അകത്തോട്ട് കണ്ടോ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുറച്ച് അകത്തോട്ട് ഞാൻ കാണിച്ചു തരാം. ദേ ഇതിൽ അടപ്പിലോട്ട് വെക്കുക. വെച്ചതിന് ശേഷം ഇത് ഇങ്ങനെ വെക്കുമ്പോൾ കറക്റ്റായിട്ടിരിക്കും. പക്ഷേ ഇത് അടയാൻ പാടായിരിക്കും, കാരണം നമുക്ക് സ്റ്റിക്കർ ഒട്ടിച്ചല്ലേ നമ്മൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ എയറിൻ്റെ എന്തുകൊണ്ടാണ് ഇത് കയറാത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഐഡിയ കാണിച്ചു തരാം. നമ്മളിതേ ഇതിലോട്ട് പേനയില്ലേ, നമ്മുടെ പേന കൊണ്ട് ജസ്റ്റ് ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ, പേനയോ ഒരു കത്രികയോ കൊണ്ടോ ഒരു ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ രണ്ടെണ്ണത്തിൻ്റെയും കൂടി സെൻട്രലായിട്ടൊരു കുത്തു കുത്തിയാൽ മതി. കുത്തിക്കഴിയുമ്പോൾ അതിൻ്റെ എയർ ക്ലിയറായി കഴിയും. അപ്പോൾ ഇത് നന്നായിട്ടിരുന്നോളും, അടഞ്ഞിരുന്നോളും കേട്ടോ. നമ്മൾ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചതുപോലെ, അല്ലെ നമ്മൾ എന്തെങ്കിലും വെച്ച് ഡബിൾ സൈഡ് ടേപ്പോ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ചതുപോലെ നല്ല കറക്റ്റായിട്ടിരുന്നോളും കേട്ടോ. ഇപ്പോൾ അത് കണ്ടോ, നല്ല കറക്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇത് പൊങ്ങിയൊന്നും ഇനി പോരത്തില്ല, എയർ കറക്റ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇതുപോലെ നിങ്ങളിനി ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ബോക്സുകളൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഞാൻ കുറച്ച് കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ ഞാൻ മേളിൽ വെച്ചിരിക്കുന്ന ഈ മഞ്ഞ കവർ പോലത്തെ കവറാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. മറ്റതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. ഇനി പ്ലാസ്റ്റിക് കവറൊക്കെ നിങ്ങൾ വെറുതെ വലിച്ചെറിഞ്ഞ് ദൂരെ കളയോ ഒന്നും ചെയ്യരുതും കേട്ടോ. നമുക്ക് പണം ലാഭിക്കാൻ പറ്റിയൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ നന്നായിട്ട് ആദ്യം മടക്കുക, നല്ലപോലെ വിരിച്ചിട്ടിട്ട് ചുളിവൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സൈഡിൽ നിന്ന് നമുക്ക് മടക്കി കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും മടക്കാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കിട്ടിയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിനെ ഒന്ന് മടക്കി കൊടുക്കാൻ പോവാ കേട്ടോ. ഇതുപോലെ നമുക്ക് മടക്കാം. അപ്പോൾ കിട്ടുമ്പോഴേ പ്ലാസ്റ്റിക്കൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ പാത്രം കഴുകുന്നതിന് വേണ്ടിയിട്ട് എപ്പോഴും വാങ്ങുന്നൊരു സാധനമല്ലേ സ്ക്രബ്ബർ എന്ന് പറയുന്നത്. ആ സ്ക്രബ്ബർ നമ്മൾ ഉണ്ടാക്കാൻ പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള സ്ക്രബ്ബർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവർ ഇനി കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ മടക്കി എല്ലാം ഇതുപോലെ നമുക്ക് മടക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു നാലോ അഞ്ചോ കവറുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. എനിക്ക് ഈ രണ്ട് കവർ അത്യാവശ്യം നല്ല വലുപ്പമുള്ളത് കൊണ്ടാണ് ഞാനിത് രണ്ടെണ്ണവും പിന്നെ ഒരു ചെറുതും എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും മതി നമുക്കപ്പോൾ ഈ രീതിയിൽ തന്നെ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുക്കണം. അങ്ങനെ മൂന്നും നമുക്കിതുപോലെ തന്നെ മടക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ സാധാരണ എന്താ ഹരിതകർമ്മസേനയ്ക്കോ അങ്ങനെയൊക്കെ കൊടുക്കും, അല്ലെങ്കിൽ ചിലരൊക്കെ എവിടെയെങ്കിലുമൊക്കെ മാറ്റിയിട്ടേക്കും. അപ്പോൾ ഇതിനി അതൊന്നും ചെയ്യണ്ട കേട്ടോ, നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇനി ഇതൊക്കെ അതിൻ്റെ ഫ്രണ്ടും ബാക്കുമായിട്ട് ആ അത് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമുക്കൊരു കത്രിക എടുക്കണം. കത്രിക എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒക്കെ ഒന്ന് കളയാൻ പോവുകയാണേ. അപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ ഈ വള്ളിയുടെ ഭാഗമില്ലേ, ആ ക്യാരി ചെയ്യുന്ന ഭാഗം നമുക്കെടുത്ത് കളയാം. ഇത് കണ്ടോ ആ ഭാഗം. എന്നിട്ട് നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത്തിരി വലിപ്പം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിത് പല ടൈപ്പിലൊക്കെ ചെയ്ത് നോക്കാറുണ്ട്, പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല. ചില സമയത്ത് എനിക്ക് ഇങ്ങനെ ചെയ്യാൻ കട്ട് ചെയ്ത് ഇത് സെറ്റാക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഒരു കവറിനകത്തോട്ട് അടുത്തൊരു കവറും കൂടെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെ തന്നെ എല്ലാം ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരേ ഒരു ലെവലിൽ മതി കേട്ടോ, ഒത്തിരി ഭംഗിയായിട്ടൊന്നും വേണമെന്നില്ല. അതാണ് ഞാൻ സ്പീഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല ഷേപ്പ് വേണമെന്നൊന്നുമില്ല. അതേ ഇത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും വിതിർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഞ്ഞ ഇച്ചിരി വലിപ്പം കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം മഞ്ഞ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇത് ഇതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് പോലുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി, നല്ല രീതിയിലുള്ളത് എടുത്താൽ മതി. അപ്പോൾ നമുക്കിതിനെ എല്ലാത്തിനെയും കൂടി ഒന്ന് വിതിർത്തെടുക്കണം. അപ്പോൾ വിതിർത്ത് കൊടുക്കുമ്പോൾ നല്ല വലിപ്പത്തിൽ കണ്ടോ ഇതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ദേ വൈറ്റും ഉണ്ട് കേട്ടോ. വൈറ്റ് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, പക്ഷെ നമുക്ക് ഇത്രയും വേണമെന്നൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ തന്നെയാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ വെച്ചിട്ടൊരു ചെറിയ നെറ്റിനകത്തോട്ട് കയറ്റിയായാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമേ. അപ്പോൾ ദേ ഇത് കണ്ടോ, അപ്പോൾ ഇതൊക്കെ ഈ ഒരു പരുവത്തിലെടുക്കുക. ചെറിയ സൈസ് കവറുള്ളവരാണെങ്കിൽ ആ ടൈപ്പിലെടുക്കുക. ഇത് ഇത് ഈ കവറ് കാണുമ്പോൾ ഇച്ചിരി വലിപ്പം ഉണ്ടെങ്കിലും ഇത് ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ നല്ല സോഫ്റ്റാണ്, കയ്യിലൊക്കെ പിടിക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇത് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാം, അടുത്തതും കൂടി മടക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ആ മഞ്ഞയുടെ ഒരു സൈസിൽ കിട്ടിയാലും മതി കേട്ടോ. കൂടുതൽ വലിപ്പമൊന്നും വേണമെന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഇതുപോലെ നന്നായിട്ടൊന്ന് ഒതുക്കി വെക്കണം കേട്ടോ. ഒതുക്കി വേണം വെക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പുറമേ ഒന്നും കൂടുതലായിട്ട് കിടക്കണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഒതുക്കി വെക്കുന്നത്. രണ്ടായിട്ടേ മടക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒന്നുകൂടി നോക്കിയതാണ്, മൂന്നായിട്ട് മടക്കാൻ പറ്റുമോ നോക്കാൻ പറ്റുന്നില്ല കേട്ടോ, വലിപ്പം കുറഞ്ഞു പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് മടക്കി എടുക്കുന്നുള്ളൂ. പിന്നെ മാക്സിമം ഒതുക്കി കൊടുക്കുക കേട്ടോ. ഒതുക്കി വെച്ചേക്കുക. ഇപ്പോൾ നമുക്ക് പുറമേ ഒത്തിരി ആയിട്ടൊന്നും തോന്നണ്ട. നമ്മുടെ നമ്മൾ നോർമലായിട്ടുള്ള സ്ക്രബ്ബർ വാങ്ങത്തില്ലേ, നല്ല സ്പോഞ്ചിൻ്റെ അതുപോലെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് കിടന്നാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എനിക്ക് കുറച്ച് ഒതുങ്ങിയിരിക്കുന്നതിനോടായിട്ട് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തരത്തിലുണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിത് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യെല്ലോയും കൂടി എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഒരു സംഭവം കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നമ്മൾ വീട്ടിലെ പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി സാധനം ആവുന്നതായിരിക്കുമേ. അപ്പോൾ നമ്മൾ ചില സമയത്ത് എന്താ സ്ക്രബ്ബറൊക്കെ മോശമായി കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു സ്ക്രബ്ബർ മേടിക്കാൻ മറന്നു പോവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ എടുക്കുക. അല്ലാതെ നമുക്ക് സ്ക്രബ്ബർ ഇല്ലെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഇതെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചാകുമ്പോൾ വേണ്ട, മോശമായി തോന്നുമ്പോൾ നമുക്കിത് മാറ്റിയിട്ട് അടുത്ത് ഉണ്ടാക്കാമല്ലോ. വലിയ ഒരു ചിലവുള്ളൊരു സാധനമൊന്നുമല്ലല്ലോ, നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതല്ലേ. അപ്പോൾ ഇതേ ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ന്യൂ ന്യൂസ് പേപ്പറോ നമ്മുടെ വൈറ്റ് പേപ്പറോ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് വയ്ക്കുക. വെച്ചതിന് ശേഷം നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സൈഡിലൊന്ന് അയൺ ചെയ്താൽ മതി, അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചാലും മതി കേട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അയൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രണ്ട് ഈ സൈഡും ഇതിൻ്റെ ബാക്ക് സൈഡുമായിട്ട് അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് വശം മാത്രമായിട്ട് അയൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ എന്താ ചകിരിയൊക്കെ വിതുക്കുന്ന പോലെ കിടക്കും. അപ്പോൾ എനിക്ക് നാല് വശവും ചെയ്തിട്ട് നമ്മുടെ സ്ക്രബ്ബർ പോലെ നോർമലായിട്ട് പരന്നിരിക്കാൻ, ഇങ്ങനെ കുറഞ്ഞ് വിക വിതന്ന് കിടക്കുന്ന ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് വശം വേണമെങ്കിലും ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെയാകുമ്പോൾ നല്ല വിതന്നിരിക്കും. ഇനി ഒതുങ്ങിയിരിക്കണമെന്നുള്ളവർക്കാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ലെഫ്റ്റും റൈറ്റും ചെയ്ത് കൊടുത്താലും നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ ഞാൻ ചെയ്യുന്നത് നാല് വശവും ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കിങ്ങനെ വിതുന്ന് കിടക്കുന്നതിനോട് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഞാൻ സാധാരണ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദേ നമുക്കിവിടെയൊക്കെ കൂടെ മൊത്തം എല്ലാ വശവും അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചെറുതായിട്ട് നല്ല സോഫ്റ്റായിട്ടിരിക്കാവുന്ന തരത്തിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സൈഡ് മാത്രം ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ വെട്ടി നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സൈഡൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും എല്ലായിടും ഉരുകി പിടിച്ചിരിക്കുന്ന പോലെ അല്ല, ഇത് വെട്ടി ഒതുക്കി നല്ല സെറ്റപ്പായിട്ട് നമുക്ക് എടുക്കാവേ. ഇതിൻ്റെ അകത്ത് ദേ കണ്ടോ, നല്ല അകം നല്ല സ്പോഞ്ച് പോലെ ആയിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഞാൻ ഈ ഒരു പരുവത്തിലൊന്ന് സൈഡൊക്കെ കൂടി ഒന്നുകൂടി കട്ട് ചെയ്ത് നമുക്ക് നല്ല ഷേപ്പാക്കി എടുക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഭംഗിയായിട്ടിരിക്കുന്നത് മാത്രമല്ല നല്ല പോലെ നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റും. ഞാനൊന്ന് പാത്രം കഴുകി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പാത്രം കഴുകിയാലോ. ദേ കണ്ടോ, ഒരല്പം നമുക്ക് ഡിഷ് വാഷോ അല്ല സോപ്പോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് എന്താക്കിയാൽ മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാത്രം ക്ലിയറായി കിട്ടും. പിന്നെ നമ്മുടെ കൈക്കൊന്നും ഒരു പ്രശ്നവുമില്ല, പാത്രത്തിലൊന്നും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വീഴത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കണ്ടോ. അടിപൊളിയായിട്ടുള്ള സ്ക്രബ്ബർ കണ്ടോ. സ്ക്രബ്ബർ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. Tata, bye bye.